പ്രശസ്ത ഗായിക അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. ഇരുപത്തിയെട്ടാം വയസ്സിലാണ് ജപ്പാനിലെ പ്രശസ്ത ഗായിക സയൂരി അന്തരിച്ചത്. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് സയൂരി അന്തരിച്ചത് എന്ന് ഗായികയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കഴിഞ്ഞ മാർച്ചിലാണ് സയൂരി വിവാഹിതയായത്. ജൂലൈ മാസം ഫങ്ഷണൽ ഡിസ്ഫോണിയ എന്ന അസുഖം ബാധിച്ചു. ശബ്ദത്തെ ബാധിക്കുന്ന അസുഖമാണിത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സയൂരി അന്തരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. സയൂരിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.